ഇന്നത്തെ ഈ വീഡിയോ എത്ര പേരിലേക്ക് എത്തുമെന്ന് എനിക്കറിയില്ല. എത്തുന്നുണ്ടെങ്കിൽ you are so lucky. കാരണം ഇന്ന് ഇപ്പോൾ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ എപ്പോൾ മുതലാണോ മനസ്സിലാക്കി ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് അപ്പം മുതൽ നിങ്ങളുടെ ലൈഫ് മാറും. 100% ഞാൻ ഉറപ്പ് നൽകുന്നു, അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫ് മാറും. കാര്യം പറയാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്തോളൂ. ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങളുടെ ലൈഫ് ഞാൻ ചേഞ്ച് ചെയ്ത് കാണിച്ചു തരാം. തുടക്കത്തിൽ സൂചിപ്പിച്ചായിരുന്നു എത്ര പേരിലേക്ക് എത്തുമെന്നറിയില്ല. ഈ പറയുന്നത് ഒരു പക്ഷേ നിങ്ങൾ സിമ്പിളായിട്ട് കണക്കാക്കുമായിരിക്കും. പ്ലീസ് അണ്ടർസ്റ്റാൻഡ്, ഇത് സിമ്പിളായിട്ടൊരു കാര്യമല്ല. കേൾക്കുമ്പോൾ സിമ്പിളായിരിക്കും, ബട്ട് it's so powerful. കാര്യം പറയാം. ഇപ്പോൾ പറയുന്ന ഈ കാര്യം നിങ്ങളുടെ ലൈഫിൽ ചേഞ്ച് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ലൈഫ് മാറും. എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ചിന്തിക്കുന്ന ഓരോ കാര്യവും നിങ്ങൾക്ക് ആവശ്യമുള്ളതാണോ ആവശ്യമില്ലാത്തതാണോ? ഒന്നുകൂടി റിപ്പീറ്റിംഗ്, നിങ്ങൾ ചിന്തിക്കുന്ന ഓരോ കാര്യവും നിങ്ങൾക്ക് ആവശ്യമുള്ളതാണോ ആവശ്യമില്ലാത്തതാണോ? ഈ ഒരു കാര്യം എപ്പോഴും ചിന്തിക്കുക. അങ്ങനെ മനസ്സിലാക്കുമെങ്കിൽ you will become a successful person. ഞാൻ പറഞ്ഞത് മനസ്സിലായി എങ്കിൽ യെസ് എന്ന് കമൻറ്റ് ചെയ്യൂ. God bless you.